റാഷിദ് അസ്സലാമു അലൈക്കും. ഞാൻ ദുബൈയിൽ നിന്ന് നാട്ടിലെത്തിയായിരുന്നേ. അപ്പം ഇവിടെ ഇപ്പം 2-3 ദിവസമായി എത്തിയിട്ട്. അപ്പം നമ്മുടെ ടാങ്ക് രണ്ട് ആൾമോസ്റ്റ് എല്ലാം ഒരുമാതിരി റെഡിയായി, കട്ട ലോക്ക് ചെയ്ത് സൂപ്പറാക്കി. സംഭവമെല്ലാം അതിനകത്തിലെ ഷീറ്റെല്ലാം വിരിച്ച്, ഷീറ്റിൻ്റെ അടിയിലെ വലിയ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഇതുണ്ടല്ലോ ചാക്ക്, അത് നല്ല ലോങ്ങിലുണ്ടായിരുന്നു ഇവിടെ, അതും ഇട്ട് ഇത് ആൾമോസ്റ്റ് ഏതാണ്ട് ഇങ്ങനായി. വെള്ളം ഇനിയും കുറച്ചുകൂടെ നിറയാനുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ ഗ്രോ ബെഡെല്ലാം വാങ്ങണം. ഗ്രോ ബെഡെല്ലാം കൊണ്ടുവന്ന് നാളെ ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്യണം. അതുകൂടെ കഴിഞ്ഞിട്ട് ഞാനെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഞാൻ അയച്ചു തരാം. നമ്മുടെ മുറ്റത്ത് തന്നെ സ്ഥലം ഉണ്ടായിരുന്നു. നമ്മുടെ വീട് ഇതാണ്. അപ്പം വീടിൻ്റെ ഇവിടെ ആവശ്യം പോലെ സ്ഥലം എനിക്ക് ഈ എന്താ പറയുന്നത് ഇൻ്റർലോക്കിൻ്റെ പുറത്ത് തന്നെ ഉണ്ടായിരുന്നു. ഉണ്ടോ, ഇൻ്റർലോക്കിൻ്റെ പുറത്ത് തന്നെ അതിനുള്ള സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ 2 അടി, താങ്കളുടെ അഭിപ്രായപ്രകാരം 2 അടി തന്നെയാണ് അതിൻ്റെ ഇത് വന്നിരിക്കുന്നത്. എല്ലാം കറക്റ്റായി സെറ്റ് ചെയ്ത്. നമ്മുടെ നാടാണിത് കേട്ടോ, ആലപ്പുഴ മാവേലിക്കര എന്ന് പറയും. മാവേലിക്കര കുറത്തികാട് നരേന്ദ്രപ്രസാദ് സാറിൻ്റെ വീടാണ്. നേരെ അപ്പുറത്ത് ഈ വയലിനപ്പുറം കാണുന്ന നരേന്ദ്രപ്രസാദ് സാറിൻ്റെ വീടാണ്. അതിനോട് ചേർന്നുള്ള ഒരു ആണ് നമ്മുടെ സ്ഥലം. അച്ഛനൊരു കൃഷിക്കാരനാണ്. ഇതിൻ്റെ നേരെ ബാക്കിൽ കാണുന്ന റബ്ബർ തോട്ടമാണ് എൻ്റെ. അത് ഫുള്ള് റബ്ബറാണ്. അച്ഛനാണ് അതിനകത്തിലെ കർഷകൻ. ഞങ്ങളെല്ലാ വർഷവും ഇങ്ങനെ വന്നിട്ട് പോവുക. അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ അദ്ദേഹത്തിന് ഇതൊക്കെ വലിയ ഇൻട്രസ്റ്റ് ഉള്ള കൂട്ടത്തിലാണ്. ഞാൻ എന്തായാലും ഇത് റെഡിയാക്കി കൊടുക്കുക. പിന്നെ ഇനി എന്താണെന്ന് നോക്കട്ടെ. എല്ലാം നല്ല നീറ്റായിട്ടെല്ലാം ചെയ്ത് വളരെ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. നീറ്റായിട്ട് ഞാൻ തന്നെ നിന്ന്, വേറെ ആരെയും നിർത്തിയില്ല. കാരണം ഞാൻ തന്നെ നിൽക്കുമ്പോഴേ അതിൻ്റെതായിട്ടുള്ള അവന് ഒരു ഇൻട്രസ്റ്റോടെ അങ്ങ് ചെയ്ത് കറക്റ്റായിട്ട് നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ തേപ്പും പരിപാടികളൊന്നുമില്ല. ഒക്കുന്നെങ്കിൽ ഇന്ന് റെഡ് കളർ ഈ മാതിരി കാണുന്ന റെഡ് കളർ ഒന്ന് ചെയ്യണമെന്നുണ്ട്. അത് പിന്നെ ചെയ്യാം എന്ന് ഉദ്ദേശിക്കുന്നത്. അഭിപ്രായം നിങ്ങളൊന്ന് പറയൂ കേട്ടോ. എന്തെങ്കിലും ഒരു സജഷൻ ഉണ്ടെങ്കിൽ അതോടൊന്ന് പറയൂ. Thank you so much. റാഷിക്ക, ഞാനേ നമ്മുടെ ഈ ബോണ്ട് ഏതാണ്ട് ഓൾമോസ്റ്റ് എല്ലാം റെഡിയാക്കി, എല്ലാം ഗ്രോ ബെഡെല്ലാം ഞാൻ ചെയ്ത്. അതായത് ദേ ഇവിടെയാണ് നമ്മൾ മോട്ടർ വെച്ചിരിക്കുന്നത്. ഔട്ട് കൊടുത്തിരിക്കുന്നത് അങ്ങ് ആ ഭാഗത്തായിട്ടാണ്. അപ്പം നമുക്ക് ഈ ഒരു പ്രശ്നമെന്ന് പറയുന്നത്, ഈ മോട്ടർ ഇരിക്കുന്ന ഭാഗത്തെ 4 ബെഡ് ഇച്ചിരി അങ്ങ് കൂടുതലായിട്ട് നിറയുന്നുണ്ട്. ഔട്ടിരിക്കുന്ന ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് രണ്ട് പകുതിയോളം ഒരേ ലെവലിൽ വെള്ളം വരുന്നുണ്ട്. പക്ഷേ ഈ മോട്ടർ ഇരിക്കുന്ന ഭാഗത്തൊരു 3-4 ബെഡ് ഇച്ചിരി കൂടിയ രീതിയിലാണ് വെള്ളം വരുന്നത്. അപ്പം അതേമാതിരി ഒരു ഔട്ട് എനിക്കിവിടെയും ഈ മോട്ടറിൻ്റെ അടുക്കലും കൊടുക്കണോ?
ഒരു സംശയമാണത്. അപ്പോൾ അത് ഞാനിതെല്ലാം റെഡിയാക്കി. ഇനിയിപ്പം വേണ്ട ഈ താഴ്വശം കൂടെ എനിക്ക് ഒന്ന് പെയിൻറ്റ് ചെയ്യാനുണ്ട്. ഇവിടെ ഞാൻ നമ്മുടെ ഈ കണ്ടോ, നമ്മുടെ ഈ വീടിൻ്റെ മതിലും വീടിൻ്റെ ഇതേ രീതിയിലുള്ള പെയിൻറ്റ് കൊടുക്കാനുള്ള പരിപാടിയാണ് ഞാനിവിടെ കണ്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇത്രയും റെഡിയാക്കി. പക്ഷേ എനിക്കൊരു ഡൗട്ടെന്ന് പറയുന്നത് അതേതാണ്ട് ആൾമോസ്റ്റ് കറക്റ്റായിട്ടുണ്ട് അവിടെ. പക്ഷേ ഇവിടുത്തെ ഈ രണ്ട് മൂന്നെണ്ണം ബാക്കിയുള്ള ബെഡിനെക്കാട്ടിലെ കൂടുതൽ ഓവറായിട്ട് വെള്ളം നിറയുന്നുണ്ട്. അപ്പോൾ അതിന് അതേമാതിരി തന്നെ ഇവിടെയും ഒരു ഔട്ട് കൊടുക്കണമെന്നുള്ളതാണ് ഒരു സംശയം.